ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചേച്ചിയുടെ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിട്ട് ഭയങ്കര അപ്രിസിയേഷനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന്, ഏജ് ഇൻ റിവേഴ്സ് ഗിയർ എന്ന് മമ്മൂക്കയ്ക്ക് മാത്രം പറ്റുന്നൊരു കാര്യം ഇപ്പം.
അങ്ങനെയൊക്കെയാണോ പറയുന്നത്? അതൊക്കെ ആൾക്കാർ എന്നെ കളിയാക്കി പറയുന്നതായിരിക്കും, ഏജ് ഓൺ എന്താണ് റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, നല്ല നല്ല കമന്റുകൾ വരുന്നുണ്ട്. നല്ല ഇല്ല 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 ഗിയർ എന്ന് അല്ല, ഒരുപാട് നല്ല കമന്റുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഒരു പക്ഷേ ഞാൻ അതിന് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. എപ്പോഴും സന്തോഷത്തിലിരിക്കുക. ഒരുപാട് സങ്കടങ്ങൾ ഒക്കെ ഉണ്ട് എല്ലാവർക്കും. പക്ഷേ ആ സങ്കടങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ കാണിച്ച് സൊസൈറ്റിയെ സങ്കടങ്ങൾ മാത്രം കാണിച്ച് ജീവിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മളതെല്ലാം ഉള്ളിൽ ഒതുക്കി എപ്പോഴും സന്തോഷം കണ്ടെത്തുക. അങ്ങനെ ഒരു സന്തോഷം കണ്ടെത്താനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നോണ്ടായിരിക്കാം നിങ്ങൾ ഈ പറയുന്നത്.
അല്ല, ഇതിപ്പോ സീക്രട്ട് എന്തായിരുന്നു വെയിറ്റ് ലോസിന്റെ?
സീക്രട്ട് ഒന്നും പ്രത്യേകിച്ച്
വർക്കൗട്ട് ഒന്നും ഇല്ലായിരുന്നു മീൻസ്.
സത്യത്തിൽ വർക്കൗട്ടൊന്നുമില്ല. ഞാൻ ഇടയ്ക്കൊന്ന് ഡാൻസ് ഒരു ഷോ ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പം ക്ലാസിക്കല്.
ആ ആ
അപ്പം അതിൻ്റെയൊക്കെ റിഹേഴ്സൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം.
ആ അല്ല സാർ, ഇതൊക്കെയാണ് അപ്പോൾ പൊങ്കാല വിശേഷങ്ങൾ. 2025 ആയിരിക്കുകയാണ്, പുതിയൊരാണ്ട്.
പൊങ്കാല വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10-35 വർഷങ്ങളായിട്ട് നിരന്തരം പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു എളിയ ഭക്തയാണ് ഞാൻ. അപ്പം എന്താണ് ഒരു അമ്മ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, ആറ്റുകാൽ അമ്മ എന്നൊക്കെ പറയുമ്പോൾ അതൊരു വികാരം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു തിരുവനന്തപുരം സ്വദേശിനിയായ ഞാൻ എത്രമാത്രം അഭിമാനം കൊള്ളുന്നു ഈ ഒരു പത്മനാഭസ്വാമിയുടെയും ആറ്റുകാൽ അമ്മയുടെയൊക്കെ മണ്ണിൽ ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നത് തന്നെ ഈ ഒരു ജന്മത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു വരദാനമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും ഈ വർഷവും പൊങ്കാലയിടാൻ അമ്മ, നാളെയാണ് പൊങ്കാല, പൊങ്കാലയിടാൻ അമ്മ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു വർഷവും കൂടെ കടന്നു കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എന്തായാലും സന്തോഷം. എല്ലാ ഭക്തർക്കും, അമ്മയുടെ എല്ലാ ലോകത്തെമ്പാടുമുള്ള എല്ലാ ഭക്തർക്കും അവരവരുടെ പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിനും എന്താണ് ഒരു തുണയായിട്ട് ആറ്റുകാൽ അമ്മ എന്നും അവരെ ആ മാറോട് ചേർത്ത് നിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തർക്കും പൊങ്കാല ദിനാശംസകൾ.
എത്ര വർഷം കൊണ്ടാ ചേച്ചി പൊങ്കാല ഇടുന്നത് ഇപ്പം ഒരു ഓർമ്മയിൽ?
ഓർമ്മയിൽ 10-35 വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്ത്രീ സഹജമായ ചില കാരണങ്ങളാൽ മുടക്കം വരും.
വർഷമായി. കാരണം വരും
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ് വന്നതൊട്ടോളം കാലം 15-ാമത്തെ വയസ്സിലാണ് പൊങ്കാലയിട്ട് തുടങ്ങുന്നത്.
പൊങ്കാല.
അറൗണ്ട് ഒരു 30-35 വർഷത്തോളം കണ്ടിന്യൂസ്ലി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.